പൂർവികർ പറയുന്ന പഴങ്കഥകൾ കുറേക്കൂടി പകർന്നെടുക്കാതിരുന്നത് ഇപ്പോൾ ഒരു നഷ്ടമായി തോന്നുന്നു. കേട്ടറിഞ്ഞ കഥകളുടെ ബാക്കിയറിയുവാൻ കുറേ പ്രയത്നിക്കേണ്ടി വന്നു. അതിന് തുടക്കം കുറിച്ചത് പീരുമേടിൻ്റെ ചരിത്രം തിരഞ്ഞു പോകവെയാണ്. പുരാതന കഥകളിൽ ആഴ്ന്നുപോയ മനസ്സിനെ തിരികെ വിളിച്ചിട്ടും പിന്തിരിയാതെ ഏതോ നിഗൂഢതകളെ തേടി അത് യാത്ര തുടർന്നു. കേട്ടുതഴമ്പിച്ച ചരിത്രത്തിൻ്റെ ചിറകടിയിൽ നിന്നും വ്യത്യസ്തത തേടി പോയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലെ മുണ്ടപ്ലാവിൽ വെച്ചെടുത്ത എൻ്റെ മുതുമുത്തച്ഛൻ്റെ ഫോട്ടോയുടെ പിന്നാമ്പുറങ്ങളിലേക്കാണ്.
ഓരോ പ്രദേശത്തിൻ്റെയും ചരിത്രം തിരയുമ്പോൾ ആ പ്രദേശത്തോട് നമുക്കേറെ സ്നേഹമുണ്ടാകും. അങ്ങനെ തേയിലമണമുള്ള ഏലപ്പാറ എന്ന പുസ്തകം എഴുതിയ പ്രിയപ്പെട്ട സുനിത ടീച്ചർ, സുനിത താഹയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
ശ്രീമതി സുനിത, അങ്ങയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പീരുമേടിൻ്റെ ചരിത്ര വഴികൾ, ഏലപ്പാറയുടെ ചരിത്ര വഴികൾ ഇങ്ങനെ തിരയണമെന്ന് തോന്നാൻ കാര്യം എന്താ?
ഏലപ്പാറ ഏലപ്പാറയിലെ ഒരു നാലാം തലമുറയിൽപ്പെട്ടൊരു കൊച്ചുമകളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നാടിനോടുള്ളൊരു ഇഷ്ടം, തലമുറകളായിട്ട് ജീവിച്ച് വന്നതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടാണ് ആ നാടിൻ്റെ ഒരു ചരിത്രം എഴുതണമെന്ന് എനിക്ക് തോന്നിയത്. ഇതിന് എനിക്ക് ഒത്തിരി ഞാൻ കടപ്പെട്ടിട്ടുണ്ട്. ഒത്തിരി എൻ്റെ അമ്മച്ചി, എൻ്റെ അധ്യാപകർ, എൻ്റെ അധ്യാപകരെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അധ്യാപകൻ ഇ ജെ രാജൻ സാറ്, പിന്നെ പ്രാദേ പഴയ ആൾക്കാർ ഓരോരുത്തരോടും ഞാൻ വ്യക്തിപരമായി ചോദിച്ചിട്ടാണ് വിവരങ്ങൾ ശേഖരിച്ചെടുത്തത്. ഇങ്ങനെ നാടിൻ്റെ ചരിത്രം പുറം നാടുകളിലേക്കും കൂടെ അറിയപ്പെടണം. അതായത് പീരുമേടെന്ന് പറയുന്നതാണ് തോട്ടം മേഖലയിൽ ആദ്യമായി തോട്ട വ്യവസായം തുടങ്ങിയത് പീരുമേട്ടിലായിരുന്നു. അപ്പോൾ ആ അങ്ങനെ ഒരു വളരെ ചരി ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഞങ്ങളുടെ ഏലപ്പാറ. ഏലപ്പാറയിലെ ടൈഫോർഡ് എസ്റ്റേറ്റാണ് ആദ്യത്തെ തേയില എസ്റ്റേറ്റ്. പിന്നെ അതുപോലെ തന്നെ വളരെ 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 പ്രാധാന്യം അർഹിക്കുന്നതാണ് പള്ളിക്കുന്ന് സി എസ് ഐ പള്ളി, ബ്രിട്ടീഷ് കല്ലറകളടങ്ങിയ സി എസ് ഐ പള്ളി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ള വാഗമണ്ണ്, പിന്നെ കോലാഹലമേട്, തങ്ങൾപ്പാറ, ഇതൊക്കെ വളരെ വളരെയേറെ ശ്രദ്ധ നേടിയ സ്ഥലവും കാഴ്ച പ്രാധാന്യമുള്ള സ്ഥലവുമാണ്. അത് ജനങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കണമെന്നും വരും തലമുറയ്ക്ക് ഈ ചരിത്രങ്ങൾ മറഞ്ഞു പോകാതെ ഒരു പുസ്തകത്താളിൽ ഒതുക്കണമെന്നും എനിക്ക് ആഗ്രഹമുള്ളതുകൊണ്ടാണ് അഞ്ച് വർഷം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് തേയിലമണമുള്ള ഏലപ്പാറ എന്ന പുസ്തകം രചിച്ചെടുത്തത്.
ഇപ്പം കയ്യിലുള്ളത് തേയിലമണമുള്ള ഏലപ്പാറ എന്നുള്ള പുസ്തകമാണല്ലേ?
ആ യെസ്,
അപ്പോൾ അഞ്ച് വർഷത്തെ ഒരു പരിശ്രമം, ഒരു റിസർച്ച്, അന്വേഷണം ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
പരിശ്രമമാണ്. അതെ അതെ അതെ.
വേറെ താങ്കൾ എഴുതുന്നത് കവിതകളാണോ കഥകളാണോ?
അല്ല, ഞാൻ ഏറെക്കുറെ എഴുതുന്നത് എൻ്റെ ഭാവനകളിൽ വരുന്നതാണ്. അത് യാത്രാ വിവരണങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രകൃതിയെക്കുറിച്ചുണ്ട്, കവി കഥകളാണ് കൂടുതൽ എഴുതുന്നത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ പുസ്തകം പ്രകാശനം ചെയ്യുകയാണ്, വാഗ വാകമരത്തണലിലെ കബറിടം തേടി.
എന്താ രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ പേര്?
അത് എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടൊരു കഥയും കൂടിയാണ്. ഇന്നാണിതിൻ്റെ പ്രകാശനം.
അങ്ങ് എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഞാൻ ജെ എസ് എസ് എന്ന് പറയും, ജൻശിക്ഷൻ സംസ്ഥാൻ, കേന്ദ്ര ഗവൺമെൻറ് സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രമാണ്. അവിടെ സ്ത്രീകൾക്ക് വേണ്ടി സ്വയം തൊഴിൽ പരിശീലനം കൊടുക്കുന്നു. ഒപ്പം ഞാൻ സ്കൂളുകളിൽ ക്രാഫ്റ്റ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ടീച്ചറായിട്ടും വർക്ക് ചെയ്യുന്നു. തേക്കടി അമലാംബികയിലാണ് ഇപ്പം നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക്, ഇപ്പോൾ ഒരു ക്രാഫ്റ്റ് അധ്യാപിക എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ശിഷ്യഗണങ്ങൾ ഇതിനകം തന്നെ ശ്രീമതി സുനിതയ്ക്കുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
എത്ര വർഷമായി?
ഞാൻ പതിനഞ്ച് വർഷത്തോളമായി ഇപ്പം ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു. അതിൽ ഏറ്റവും സന്തോഷകരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ കെ ജി കുട്ടികൾ തൊട്ട് എഴുപത് വയസ്സ് വരെ ഉള്ളവർക്ക് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷം. അത് എല്ലാ എല്ലാ പ്രായക്കാരും, എഴുപത് വയസ്സുള്ള അമ്മ അമ്മ വരെയും എൻ്റെ ശിക്ഷകണത്തിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യം.
പലപ്പോഴും സുനിതയുടെ രചനകൾ വായിക്കുമ്പോൾ, കുറിപ്പുകൾ വായിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഒരുപാട് പ്രായമായ ആളുകളെ, പ്രത്യേകിച്ച് നമുക്ക് മുമ്പേ പോയവരാണ്, അവരുടെ വിയർപ്പ് കണങ്ങൾ വീണ് കുതിർന്നൊരു മണ്ണാണിതെന്നുള്ളൊരു തിരിച്ചറിവും അവരെ ബഹുമാനിക്കണം, സ്നേഹിക്കണമെന്നുള്ള ഒരു ചിന്തയും മറ്റുള്ളവരിലേക്ക് പകരാനായിട്ട് താങ്കളുടെ എഴുത്ത് പ്രേരകമാകുന്നുണ്ടല്ലേ?
അതെ, എനിക്ക് പഴമകളോട് വളരെ ഇഷ്ടമാണ്. ഇപ്പം ഉദാഹരണത്തിന് ഒരു പ്രായം ചെന്ന ഒരാൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഒരു പ്രകൃതി നിയമമാണെങ്കിൽ തന്നെയും ഞാൻ ആലോചിക്കുന്നത് അതൊരു അധ്യായം അടഞ്ഞു പോയി, അവർക്കറിയുന്ന ഒരുപാട് അറിവുകൾ കാണും. അതൊന്നും ചിലപ്പം വരും തലമുറയ്ക്ക് അവർ പറയാതെ ആയിരിക്കും മൺമറഞ്ഞു പോകുന്നത്. അപ്പോൾ അത് അതൊക്കെ നമുക്ക് ചോദിച്ചറിയാനും ആരും മെനക്കെടാറില്ല. അതുകൊണ്ട് തന്നെ പ്രായമായവരെയും പഴമകളെയും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഈ ചരിത്ര വഴികളിലൂടെ നടന്നപ്പോൾ തേയില മണമുള്ള ഏലപ്പാറ എന്ന പുസ്തകം എഴുതാൻ വേണ്ടി നടന്നപ്പോൾ എത്രയോ പ്രായമായവരെ, കൂടുതൽ പ്രായമായവരെ സന്ദർശിക്കേണ്ടി വന്നു. അതിൽ നിന്ന് കുറച്ച് അനുഭവങ്ങൾ, അവരുടെ അനുഭവങ്ങൾ പകർന്നു കിട്ടി. അവരുടെ അനുഭവങ്ങൾ കൂടിയിട്ട് നമ്മുടെ ഈ പുസ്തകത്തിനകത്തുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. കാരണം എൻ്റെ ഏലപ്പാറയ്ക്കിപ്പോൾ ഒരു തൊണ്ണൂറ്റി രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏലപ്പാറ ഏലപ്പാറ രൂപം കൊള്ളുന്നത് രൂപം കൊള്ളുന്നതല്ല, ഏലപ്പാറയിൽ ജനവാസം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ്. അപ്പം അവിടെ വന്ന അന്നത്തെ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല, അവരുടെ പിന്തുടർക്കാരാണ് ഉള്ളത്. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചറിഞ്ഞും അവ അവർ കേട്ടറിഞ്ഞതുമായിട്ടാണ് ഞാൻ എഴുതി വന്നത്. പിന്നെ നമ്മൾ കേട്ടറിഞ്ഞ കഥകൾ ഒരുപാടുണ്ട്, പഴം പഴങ്കഥകൾ. ആ പഴങ്കഥകളിലൂടെ സഞ്ചരിച്ചാണ് ഈ പുസ്തകത്തിൻ്റെ രചനയിൽ ഞാൻ എത്തപ്പെട്ടത്.
ഏറ്റവും കൂടുതൽ പുസ്തകരചനയ്ക്ക് സഹായിച്ചത് അധ്യാപകരാണോ?
ആ എൻ്റെ അധ്യാപകൻ ഇ ജെ രാജൻ സാറാണ്. പിന്നെ എൻ്റെ അമ്മച്ചി എൻ്റെ അമ്മച്ചി ഏലപ്പാറയിൽ തന്നെ ജനിച്ച് വളർന്ന് ഏലപ്പാറയിൽ തന്നെ വിവാഹിതയായ വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ അമ്മ, അതുപോലെ ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങൾ എന്നെ ഇതിനു വേണ്ടി സഹായിച്ചു.
താങ്കൾ ജനിച്ചതൊക്കെ എവിടെയാണോ?
ഞാൻ ജനിച്ചതും ഏലപ്പാറയിൽ തന്നെയാണ്. ഏലപ്പാറയിൽ ജനിച്ചു വളർന്നു. ഇന്നും ഏലപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ തുടിപ്പിൽ അത് അലിഞ്ഞു ചേർന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം.
തേയില മണക്കുന്ന ഏലപ്പാറ എന്ന് പറയുന്നത് സുനിതയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഏലപ്പാറ. ഒരുപക്ഷെ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ നമ്മൾ ജനിച്ച് വളർന്ന് ഈ ഗ്രാമങ്ങളുടെ മുഖച്ഛായ മൊത്തം മാറിപ്പോകുമ്പോഴും നമ്മുടെ ബാല്യകാല സ്മൃതികൾ ചെന്ന് എത്തി നിൽക്കുന്നത് ആ ഗ്രാമത്തിൻ്റെ സൗഭാഗ്യങ്ങളും നമ്മുടെ ആ കുടുംബാന്തരീക്ഷമൊക്കെ തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് പലരും മറന്നുപോകും. ആ പക്ഷേ സുനിത അത് ഹൃദയത്തിൽ സൂക്ഷിക്കും.
ഞാൻ മറക്കാത്തത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏലപ്പാറ പഞ്ചായത്തിൽ ഏലപ്പാറ ടൗണെന്ന് പറയുന്ന ഏലപ്പാറ മാത്രമേ ഉള്ളൂ ടൗണ്. ബാക്കി മുഴുവനും തേയില എസ്റ്റേറ്റുകളാണ് പല പല പേരുകളിൽ. അതെല്ലാം ഓരോരുത്തരുടെ അധ്വാനം കൊണ്ട് വന്നു വന്ന ഒരു വ്യവസായമാണ്. സായിപ്പ് വഴി കാണിച്ചു തന്നു എങ്കിലും അത് അതിൽ നമ്മുടെ ഈ നാട്ടുകാരുടെ വിയർപ്പ് കൊണ്ടാണ് ആ തേയില മണം ഏലപ്പാറയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിനോട് നമുക്കൊരു ഹൃദയബന്ധമുണ്ടാവുമല്ലോ.
ഏലപ്പാറയിൽ ഏലമണമില്ല, തേയിലമണമാണല്ലേ? ഏല ഏലം
ഏലപ്പാറ ഏലപ്പാറ എന്ന് പേര് വന്നത് തന്നെ കാട്ടേലങ്ങൾ ഉള്ള മലമ്പ്രദേശം, അണ്ണൻതമ്പി മലയിൽ മുഴുവനും കാട്ടേലമായിരുന്നു.
അതെ,
അതിൽ നിന്നാണ് ഏലപ്പാറ എന്ന് പേര് വന്നത്.
പേരുണ്ടായത്.
എങ്കിലും ഏലപ്പാറ മുഴുവനും തേയിലയാണെന്ന് പറയാം. ഇപ്പം പലരും എന്നോട് ഈ തേയിലമണമുള്ള ഏലപ്പാറ എന്ന് എഴുതിയപ്പം പേര് വന്നപ്പോൾ എന്നോട് ചോദിച്ചു, ഏലപ്പാറയിൽ തേയിലമണമാണോ ഉണ്ടായിരുന്നതെന്ന്. അപ്പം എൻ്റെ കുഞ്ഞിലേ ഉള്ള അറിവെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ സമയങ്ങളിൽ ഈ കൊളുന്ത് ഏലത്തിൻ്റെ കുരുന്ന് ഞുള്ളിയിടുന്നതിൻ്റെ ഒരു മണം നമുക്കിങ്ങോട്ട് കിട്ടാറുണ്ട്. ആ ആ മണത്തിൽ നിന്നാണ് ഞാൻ ഏലപ്പാറയ്ക്ക് തേയിലമണമുള്ള ഏലപ്പാറ എന്ന് പേര് കൊടുത്തത്.
ഈ പുസ്തകം ആരാ പബ്ലിഷ് ചെയ്തത്?
ഈ പുസ്തകം ഇപ്പോൾ എനിക്ക് ഞാൻ തന്നെ ചെയ്യുകയായിരുന്നു. കാരണം ആ സമയത്ത് പ്രകാശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് മിക്കവാറും എല്ലാ പബ്ലിക്കേഷൻസുകാരും തിരക്കായി പോയതിനുകൊണ്ട് എനിക്ക് നല്ലൊരു വേദിയാണിന്ന് കിട്ടിയത്. എൻ്റെ ഏലപ്പാറയിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൻ്റെ ഭാഗമായിട്ടൊരു എൽഫോസാടെ ലൈബ്രറി ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വേദിയിൽ ഏലപ്പാറയിൽ വെച്ച് തന്നെ എനിക്കിത് പ്രകാശനം ചെയ്യണമെന്ന് എൻ്റെ ഒരു നിർബന്ധ ബുദ്ധി കൊണ്ട് ഞാനിത് ഇത് ഓറിയൻ്റൽ പ്രസ്സിൽ കൊടുത്താണ് ഞാൻ സ്വയമായിട്ട് ചെയ്യുകയായിരുന്നു. ആദ്യത്തെ മുഴുവൻ പുസ്തകങ്ങളും ഇപ്പം തീർന്നു. ഈ സെക്കൻഡ് എഡിഷൻ ഏതെങ്കിലും പബ്ലിക്കേഷൻസിൻ്റെ കീഴിൽ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
വീട്ടുവിശേഷങ്ങൾ
വീട്ടുവിശേഷങ്ങൾ, ഹസ്ബൻഡ് താഹ, അദ്ദേഹം ഡ്രൈവറാണ്.
എന്താ പേര്?
പിന്നെ ഒരു ഹോം സ്റ്റേയുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു ഹോം സ്റ്റേ ഉണ്ട്, അതും കൂടെ ആയിട്ട് ചെയ്യുന്നു.
എവിടെ? ഏലപ്പാറയിലാണ്.
അല്ല, കുമളിയിൽ തന്നെയാണ്.
ആ, എന്താ ഹോം സ്റ്റേയുടെ പേര്?
ബ്ലൂംസ് ബ്ലൂംസ് ഹോം സ്റ്റേ എന്ന് പറഞ്ഞ്. പിന്നെ മക്കൾ രണ്ട് പേര് പെൺകുട്ടികളാണ്. അതിൽ അഫീന ഒരു project manager, M S W കഴിഞ്ഞു പ്രൊജക്റ്റ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നു. ആഷിമ ഡിഗ്രി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. അങ്ങനെ ഒരു സന്തുഷ്ടവും സന്തോഷകരവുമായിട്ട് കുടുംബം മുൻപോട്ട് പോകുന്നു.
അധ്യാപനവും അതോടൊപ്പം തന്നെ ക്രാഫ്റ്റ് വർക്കും ജനസംസ്ഥാൻ യോ ജനസംസ്ഥാൻ
ജൻശിക്ഷൻ സംസ്ഥാൻ ജെ എസ് എസ്
ആ ആ ജെ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നീങ്ങുന്നു.
ആ പോകുന്നു.
അതിൻ്റെ കൂടെ ഒപ്പം എഴുത്തിൻ്റെ മേഖലയിലോട്ടും.
ഒരു പ്രദേശത്തിൻ്റെ ചരിത്രം തൻ്റെ ജീവിതവുമായി ഏറ്റവുമേറെ അടുത്ത് ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നും തൻ്റെ ചുറ്റുപാടുകൾ തനിക്കേറെ പ്രിയതരമാണെന്നും മനസ്സിലാക്കിയ ഒരു എഴുത്തുകാരിയാണ് ശ്രീമതി സുനിത താഹ. Samskarikam ത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
നന്ദി.